ഈ ആഘോഷ പരിപാടികളിൽ സംബന്ധിക്കുന്ന ബഹുമാന്യനായ വാർഡ് കൗൺസിലർ, അതുപോലെ തന്നെ ഈ കുടുംബ കൂട്ടായ്മയുടെ ഭാരവാഹികൾ, എന്നെ കേൾക്കുന്ന ചൈതന്യ റെസിഡൻസ് അസോസിയേഷൻ്റെ അംഗങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ പരിപാടിയിൽ തുടക്കം മുതൽ തന്നെ പങ്കെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ആ, മ- മറ്റൊരു പരിപാടിയിൽ കൂടി പങ്കെടുക്കേണ്ടതെന്നത് ലേറ്റായി. അതിന് ആദ്യമായി ക്ഷമ ചോദിക്കുന്നു. ഏതായാലും ഞാൻ എൻ്റെ കുട്ടികളെ സ്കൂളിലാക്കാൻ വേണ്ടി ദിവസവും രാവിലെ വന്നിരിക്കുന്ന ആ ഈ പാർക്ക് തന്നെ ഇതിന് വേദിയായതിൽ എനിക്ക് സന്തോഷമുണ്ട്. നമ്മളൊരു വർഷം കഴിഞ്ഞു, ഒരു വർഷത്തിൻ്റെ കണക്കെടുപ്പ് കഴിഞ്ഞ് അടുത്ത വർഷത്തിലേക്കുള്ള കണക്കുകൂട്ടലുകളുമായി നമ്മൾ നീങ്ങുന്ന ഈ ആ, പുതുവർഷ ആഘോഷ പരിപാടിയിൽ നിങ്ങളോടൊപ്പം ആ, സംബന്ധിക്കാനും ഇവിടെ നിങ്ങളോട് സംവദിക്കാനുമൊക്കെ ഒരു അവസരമുണ്ടായതിൽ ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കട്ടെ. വൈകിയ വേളയിൽ കലാപരിപാടികളും കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പിരിയാൻ നിൽക്കുമ്പോൾ ഞാനൊരു ദീർഘപ്രഭാഷണം നടത്തുന്നത് ശരിയല്ല. ആ, എന്നാ, ആ, ആ, അപ്പോൾ തന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയാം, ഞാൻ ഒരു ദീർഘപ്രഭാഷകനുമല്ല. എങ്കിലും ഈ ഇത്തരം വേദികൾ, കുടുംബ കൂട്ടായ്മകൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. ഈ അതിവേഗ ജീവിതയാത്രയിൽ നമുക്ക് തൊട്ടടുത്ത് താമസിക്കുന്നവരെ പോലും കാണാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ തിരക്കുള്ള ആൾക്കാരായി മാറിയിരിക്കുന്നു. പഴയ ഒരു സാമൂഹ്യ ക്രമത്തിൽ നിന്ന് ഒത്തിരി നമ്മൾ മാറിയിരിക്കുന്നു. ഇത്തരം വേദികളിലൊക്കെ മാത്രമാണ് നമുക്കൊന്ന് ക- കണ്ടു പരിചയം പുതുക്കാനും ആ, സ്നേഹം പങ്കുവെക്കാനൊക്കെ പറ്റുക. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള കൂട്ടായ്മയുടെ ഒരു വാല്യൂസ് മനസ്സിലാക്കാൻ ഇന്ന് നമ്മൾ ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടെ അതിൽ പെടുന്നുണ്ട്. കുട്ടികളെല്ലാം തന്നെ, ഇപ്പം ഞാൻ എൻ്റെ മോനെ തന്നെ ഇവിടെ ഇരുത്തുകയാണെങ്കിൽ അവൻ തൊട്ടടുത്തിരിക്കുന്ന ആളോടൊന്നും സംസാരിക്കാനല്ല നോക്കുക, എൻ്റെ ഫോൺ അവിടെ ഉണ്ടെങ്കിൽ ആ ഫോണിനകത്തേക്ക് പോകാനാണ് നോക്കുക. അപ്പം അങ്ങനെ അവനവനിലേക്ക് ചുരുങ്ങി സെൽഫി എടുത്ത് സെൽഫിയായി അല്ലെങ്കിൽ അവനവനിലേക്ക് മാത്രം ഒതുങ്ങുന്ന ഒരു വ്യക്തികളായി മാറുന്ന ഈ കാലഘട്ടത്തിൽ ആ, മറ്റുള്ളവരെ അറിയാനും ആ, ഹൃദയം പങ്കുവെക്കാനും സഹൃദയരാകാനുമൊക്കെയുള്ള ഒരു ആ, വേദിയായി ഈ കൂട്ടായ്മകൾ മാറണം. ഏതായാലും ആ, ഇനിയൊരു അവസരത്തിൽ അവസരമുണ്ടാവുകയാണെങ്കിൽ കൂടുതൽ നിങ്ങളോട് സംസാരിക്കാമെന്ന് മ- പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഹൃദ്യമായ ഒരു പുതുവത്സരം ആശംസിച്ചുകൊണ്ട് വരുന്ന ഈ ഒരു വർഷക്കാലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒത്തിരി നേട്ടങ്ങളുണ്ടാവട്ടെ, ഒത്തിരി അഭിവൃദ്ധിയും അവ- ആ, ഐശ്വര്യവും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ജഗ- ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.